അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, നോമ്പിന് ഫർളുകളും സുന്നത്തുകളുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. നോമ്പിൻ്റെ സുന്നത്തുകളിൽ ഒന്ന് നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുക എന്നതാണ് എന്നും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. മറ്റൊന്ന് കൗലുൽ ഫിത്രി അലാ റുത്ബിൻ ഔ തമ്രിൻ ഔ മാഇൻ, പച്ചയോ പഴുത്തതോ ആയ ഈത്തപ്പഴം കൊണ്ട് അല്ലെങ്കിൽ വെള്ളം കൊണ്ടോ നോമ്പ് മുറിക്കുക എന്നതാണ്. വ അഫ്ളലു ഹാദ തലാസത്തി അവ്വലുഹ വ ആഖിറുഹ അദ്നാഹ. ഇതിലേറ്റവും ശ്രേഷ്ഠമായ രൂപം പഴുത്ത കാരക്ക കൊണ്ട് നോമ്പ് മുറിക്കലാണ്, പിന്നെ പച്ചക്കാരക്ക കൊണ്ട് അല്ലെങ്കിൽ വെള്ളം കൊണ്ട്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഫ്തിറു അലാ റുത്ബാത്തിൻ ഖബ്ല യുസല്ലി ഫൈലം തകുൻ ഫഅലാ തംറാത്തിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്നതിന് മുമ്പേ ഈത്തപ്പഴം പഴുത്തതോ അല്ലെങ്കിൽ പച്ചയോ കഴിക്കാറുണ്ടായിരുന്നു. ഇത് രണ്ടുമില്ലെങ്കിൽ ഫൈലം തകുൻ ഹസവാത്തിൻ മിൻ മാഇൻ, വെള്ളമെങ്കിലും രണ്ടോ മൂന്നോ കവിൾ കുടിക്കാറുണ്ടായിരുന്നു. ഇമാം ത്വബറാനി റിപ്പോർട്ട് ചെയ്യുന്ന വചനമാണ്. മറ്റൊരു നോമ്പിന്റെ സുന്നത്ത് അദ്ദുആഉ ഇൻദൽ ഇഫ്താർ, നോമ്പ് തുറക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുക എന്നതാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷമാവാം, ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴുമാവാം. പലതരം പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പ്രാർത്ഥന ദഹബൽ ലമഉ വബ്തലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന പ്രാർത്ഥനയാണ്. ദഹബൽ ലമഉ, ദാഹം നീങ്ങിപ്പോയി, വബ്തലത്തിൽ ഉറൂഖു, ഞരമ്പുകളെല്ലാം തളർന്നു കിടന്നിരുന്നത് നനഞ്ഞ് ഉന്മേഷമുള്ളതായി മാറി. വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ ഇതിനുള്ള പ്രതിഫലം ഉറക്കുകയും ചെയ്തു എന്ന പ്രാർത്ഥനയാണ് ഏറ്റവും സ്വഹീഹായി വന്നിട്ടുള്ളത്. ഇമാം അബുദാവൂദും ഇബ്നു മാജയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റു പ്രാർത്ഥനകളുമുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിറഹ്മതിക അല്ലത്തി വസിഅത കുല്ല ഷൈഇൻ അൻ തഗ്ഫിറ ലി ദുനൂബി എന്ന പ്രാർത്ഥന വന്നിട്ടുണ്ട്. സ്വഹീഹായി തന്നെ റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിൽ രണ്ടും ആവാം. മറ്റൊരു സുന്നത്ത് അത്താഴം കഴിക്കുക എന്നതാണ്. സഹൂർ വഹുവ അൽ അക്ലു വ ശുർബു ഫി സഹരി ആഖിറുൽ ലൈലി ബിനിയ്യത്തി സൗം. നോമ്പ് നോൽക്കുവാനാണ് വേണ്ടിയാണ് എന്ന നിയ്യത്തോടുകൂടി ഭക്ഷണവും പാനീയവും ഉപയോഗപ്പെടുത്തുക എന്നതാണ്. ലി ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഫസ്ല മാ ബൈന സുയാമിന വ സുയാമി അഹ്ലിൽ കിതാബി അക്ലത്തു സഹർ. വേദക്കാർ നമ്മളും തമ്മിലുള്ള നോമ്പുകൾ തമ്മിലുള്ള വ്യത്യാസം നാം അത്താഴം കഴിക്കുന്നവർ കഴിക്കും, അവർ കഴിക്കില്ല എന്നതാണ്. ആകയാൽ തസഹറു, നിങ്ങൾ അത്താഴം കഴിക്കണം. ഫൈന ഫി സുഹൂരി ബറക്ക, അത്താഴം കഴിക്കുന്നതിൽ ബറക്കത്തുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അഞ്ചാമത്തെ സുന്നത്ത് തഅഖീറു സുഹൂരി ഇലൽ ജുസുഇൽ അഖീരി മിനൽ ലൈൽ, അത്താഴം കഴിക്കുന്നത് രാത്രിയുടെ അവസാന സമയത്താവുക എന്നതാണ്. ലി ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ തസാലു ഉമ്മത്തി ബിഖൈരിൻ മാ അജലുൽ ഫിത്ര വ അഖറു അസ്സഹറ. നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുകയും നോമ്പ് മുറിക്കാൻ അത്താഴം കഴിക്കാൻ വൈകിപ്പിക്കുകയും ചെയ്യുന്ന കാലത്തോളം ഈ സമുദായം നന്മയിലായിരിക്കും. തസഹർന മഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിച്ചിരുന്ന, അത്താഴം കഴിച്ചിരുന്നത് സുമ്മ ഖാമ ഇല സ്വലാത്തി, പിന്നെ സുബഹീന് പോകുമായിരുന്നു. ഫഖുൽതു കം കാന ബൈനൽ അദാനി വസ്സുഹൂർ, സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയാ, നബിയോടൊപ്പം ഞങ്ങൾ അത്താഴം കഴിക്കാറുണ്ടായിരുന്നു, പിന്നെ സുബഹി നമസ്കരിക്കാൻ പള്ളിയിലേക്കും പോകാറുണ്ടായിരുന്നു. ഫഖുൽതു, അപ്പൊ അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, കം കാന ബൈനഹുമ, അവ തമ്മിൽ എത്ര, അതായത് ബൈനൽ അദാനി വസ്സഹൂർ, സുബഹി വാങ്ക് വിളിക്കുന്നതിനും നിങ്ങൾ അത്താഴം കഴിക്കുന്നതിനും ഇടയിൽ എത്ര വ്യത്യാസമുണ്ടായിരുന്നു, സമയം ബാക്കിയുണ്ടായിരുന്നു. ഖാല ഖദ്റ 50 ആയ, ഏകദേശം 50 ആയത്തുകൾ ഓതാനുള്ള സമയമുണ്ടായിരുന്നു. മുത്തഫക്കായ റിപ്പോർട്ടാണ്. അപ്പോൾ പ്രിയപ്പെട്ടവർ ഇക്കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. ഒരു ഇബാദത്താണ്, അതിന് അതിൻ്റെതായ ഷർത്തുകളുണ്ട്, അതിൻ്റെതായ ഫർളുകളുണ്ട്, അതിൻ്റെ സുന്നത്തുകളുണ്ട്, അതിൻ്റെതായ അദബുകളുണ്ട്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. അതുപോലെ നോമ്പിൽ പാടില്ലാത്തതും നോമ്പിന് ഗുണകരമല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങളുമുണ്ട്. അവയെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.